ആ, ഇക്ക ആയിരിക്കും വിളിക്കുന്നത്. അയ്യോ, കട്ടായാ? അയ്യോ, കട്ടായല്ലേ. ശ്ശോ. ഹലോ.
ഹലോ ഷമി.
ആ ഇക്ക, സുഖാണോ അക്ക?
ആ, സുഖം സുഖം തന്നെ.
ആ.
എന്തൊക്കെയാ വിശേഷം?
ആ, സുഖം. ഇവിടെ ആ.
ഞാനേ പൈസ അയച്ചിട്ടുണ്ട് ചെലവിനെ.
ആണോ?
അതെടുത്തിട്ട് ചെലവിനൊക്കെ എടുത്തിട്ടേ.
ആ.
മക്കളൊക്കെ എവിടെ?
മക്കള് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
സ്കൂളിലൊക്കെ കറക്റ്റാ പോകുന്നുണ്ടോ?
ആ, പോകുന്നുണ്ട്.
പിള്ളേരെ കാര്യങ്ങളെല്ലാം നോക്കണം നീ.
ഇക്ക ആ, നോക്കാം. ഇക്കായ്ക്ക് സുഖാണോ?
ആ, സുഖം.
വല്ലോം കഴിച്ചോ?
ആ, ഞാൻ ആഹാരം കഴിച്ചതേ.
പിന്നെ ഈ പൈസ മാത്രം അയച്ചുകൊണ്ടിരുന്നാ മതിയോ?
ആ,
നാട്ടിൽ വരണ്ടേ? 2 വർഷം കഴിഞ്ഞില്ലേ?
നമ്മളുടെ വീടിന്റെ ബാക്കി പണിയും കൂടെ കഴിയണ്ടേ? ഒരു 6 മാസം. അപ്പോഴത്തേക്ക് കുറച്ചും കൂടി ആക്കി വെച്ചിട്ടേ ഞാൻ നാട്ടിൽ വരാം.
ഉം. ഉം. മക്കൾക്കുണ്ടല്ലോ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന ഒരാൾ മാത്രമായി മാറിയിക്ക. അവന്മാർ വന്നിട്ട് എപ്പോഴും ഇന്ന സാധനത്തിന് ഉമ്മ വാപ്പിയെടുത്ത് പറയണേ. ഞാൻ പറയും, ഒന്ന് വാപ്പിയോട് സംസാരിക്കാൻ പറഞ്ഞ അവർക്ക് വയ്യ. അവർക്ക് സാധനങ്ങളോ ഇന്ന സാധനം വേണം, ഇന്നത് വാപ്പിയെടുത്ത് പറയണം, കൊടുത്തു വിടാൻ പറയണം, ഇത് മാത്രമാണ് അവരെ പറച്ചില്.
അതെല്ലാം അങ്ങ് മാറൂടെ.
അതൊക്കെ കേൾക്കുമ്പോ ഒരു വിഷമം വരും. ഉം.
ഞാൻ വരാം. പിന്നെ എനിക്ക് ജോലിക്ക് സമയമായി.
ഉം. ഉം.
ഞാൻ പിന്നെ വിളിക്കാം.
ഉം.
വെക്കട്ടെ.
ഉം.
സലാം അലൈക്കും.
വലൈക്കും അസ്സലാം. ഫഹദേ, മോനെ ഇങ്ങി വന്നേ.
എന്താ അമ്മേ? ഓ.
ഉമ്മി പോയേ വാപ്പിയുടെ പൈസ വന്നായിരുന്നു. ഉമ്മി പോയി വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരട്ടെ.
ഓ.
വീട്ടിലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരും.
അമ്മി, ഞാൻ പറഞ്ഞ സ്നാക്സ് ഒക്കെ മേടിക്കണേ.
ഓ, എല്ലാം വാങ്ങിക്കാം മോനെ, എല്ലാം വാങ്ങിച്ചോണ്ട് വരാം.
ഓ. ഉം.
മക്കള് പുറത്തൊന്നും പോവരുതേ.
ഓ.
ഉമ്മ വരുന്നിടം വരെ അകത്ത് തന്നെ ഇരിക്കണം.
ഓ.
ഇക്കൊക്കെ വരുമ്പം അകത്തോട്ട് വിളിച്ച് കയറണം. ഇക്കൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരത്തേ ഉള്ളൂ.
ഉം.
അതുവരെ രണ്ടുപേരും കൂടെ അടി കൂടരുത് കേട്ടോ. ഉമ്മി പെട്ടെന്ന് വരാം. ഉമ്മി പോയിട്ട് ഓട്ടോയിൽ അങ്ങനെ വരാം കേട്ടോ, സാധനവും വാങ്ങിയിട്ട്.
ആ, അൻസറിന്റെ ഭാര്യയല്ലേ?
അതെ, ആരാ?
ഞാൻ അൻസറിന്റെ കൂടെ കുറെ നാൾ ഗൾഫിലുണ്ടായിരുന്നു. ഞാനിപ്പോ കുറച്ച് നാളുകൊണ്ട് നാട്ടിലാണ്.
ആ, ആണോ?
ആ, ഇവിടെ എവിടെ താമസം?
ഇവിടെ കുറച്ചടുത്ത് തന്നെ.
ആ,
ആ.
അൻസർ ജോലിയൊക്കെ ഉണ്ട് അൻസറിന്? ഈ അടുത്ത അൻസർ നാട്ടിൽ വന്നോ?
ആ, ഉണ്ട്. ഇല്ല, ഒരു 6 മാസം കഴിയും വരാൻ. 2 വർഷമായി പോയിട്ട്.
ഞാൻ അൻസറിനെ കണ്ടിട്ടൊരു 2-3 വർഷമായി.
ആ.
ഞങ്ങൾ ഒരുമിച്ചായിരുന്നു, ജോലിയും എല്ലാം ഒരുമിച്ചായിരുന്നു.
ആ, ഇവിടെ അടുത്താ വീട്. വരുന്നോ?
ഇല്ല, വീട്ടിലോട്ട് വരുന്നില്ല. ഞാനേ ഫാമിലി ആയിട്ട് അങ്ങ് ഒരു ദിവസം വരാം.
ആ.
ഇപ്പൊ വരുമ്പോ വഴി അറിയാൻ വയ്യെങ്കിലേ ആ ഫോൺ നമ്പറിങ് തന്നാൽ.
എന്റെ ഫോൺ നമ്പറോ?
ആ, ഒന്ന് കുറിച്ച് തന്ന.
അത് ജംഗ്ഷനിൽ വന്നിട്ട് അൻസറിന്റെ വീടെന്ന് ചോദിച്ചാൽ ആര് പറഞ്ഞു തരും.
ആ, ഞാൻ എന്നാലും വഴി മാറിയാലേ തന്നാ ഞാൻ വിളിച്ചിട്ടങ്ങ് വരായിരുന്നു.
ആണോ?
ആ,
ആ, എങ്കി ഡയൽ ചെയ്തോളൂ. ശരി, പോട്ടെ എങ്കി.
പിന്നെ ഞാൻ വിളിക്കാം. ഓ, ശരി.
ആ, ഇക്ക വിളിക്കുമ്പോ പറയാം.
ഓ.
ആരിത് ഈ സമയത്ത് വിളിക്കുന്നത്? ഓ, ഉറങ്ങിക്കോ, 12 മണിയായി. ഈ സമയത്ത് ഇത് ആര് വിളിക്കുന്നത്? ഹലോ.
ഹലോ.
ഹലോ, ആരാ?
ഞാൻ സുബൈറാണ്. ഇന്ന് ഞാൻ വഴിയിൽ വെച്ച് കണ്ടായിരുന്നല്ലോ.
ആ, എന്താ?
അൻസറിന്റെ കൂട്ടുകാരനെന്ന് പറഞ്ഞതാ.
ഈ സമയത്ത് വിളിക്കുന്ന എന്ത്?
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്തൊക്കെ പറയാൻ?
കുറച്ചേരം സംസാരിക്കാം.
Sorry, wrong number.
വെക്കണ്ട.
ഹലോ.
ഫോൺ വെക്കണ്ട, ഞാൻ പറയട്ടെ.
എന്താ പറയാൻ?
എന്തിനാ ഫോൺ കട്ട് ചെയ്തത്? കട്ട് ചെയ്യാൻ പോകുന്നത്?
നിങ്ങൾ ഫോൺ വെക്കൂ, എനിക്ക് സംസാരിക്കാനൊന്നുമില്ല നിങ്ങളോട്.
കുറച്ച് ഞാൻ അൻസറുമായിട്ട് ഒരുപാട് പരിചയമുള്ളതല്ലേ?
ആയിക്കോട്ടെ, നിങ്ങൾക്ക് പകല് വിളിക്കുക സംസാരിക്കുക ചെയ്യാം. ഈ സമയത്ത് വിളിക്കണ്ടേ. ശരി, ഞാൻ വെക്കുക.
ഫോൺ കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യണ്ട. എന്തിനാ ഫോൺ കട്ട് ചെയ്യുന്നേ?
ഹലോ.
ഞാൻ പറഞ്ഞല്ലോ സംസാരിക്കാനുണ്ടെന്ന്. ഞാൻ വാട്സാപ്പിലെ കുറച്ച് ഫോട്ടോയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്ക് നീ. എന്നിട്ട് എന്നോട് മറുപടി പറ.
എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. ഞാൻ എൻ്റെ ഇക്കായോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ ഇക്കായ്ക്ക് അറിയത്തില്ല.
ഇക്ക അതൊക്കെ പറയും. ഇക്കായും ഞാനുമായിട്ടൊക്കെ നല്ല കമ്പനിയാണ്. ഇക്കായും ഞാനുമായിട്ടൊക്കെ എവിടെയെല്ലാം പോയിട്ടുണ്ട്.
വെറുതെ പറയല്ലേ നിങ്ങള്. നിങ്ങളെക്കുറിച്ച് ഇക്കായ്ക്കൊന്നും അറിയത്തില്ല. ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു അങ്ങനെ ഒരാളെ എനിക്ക് അറിയത്തില്ലെന്നാ പറഞ്ഞത്. ഇനി നിങ്ങൾ എന്തിനാണ് എന്റെ ഫോൺ നമ്പർ വാങ്ങി? ഇതിനായിരുന്നോ?
അത് വെറുതെ ഈ ഇക്കാലത്ത് പറഞ്ഞ് സംസാരിച്ചെന്ന് പറഞ്ഞ വെറുതെയാ. നീ വെറുതെ എൻ്റെ അടുത്ത് ഒഴിഞ്ഞു മാറാനുള്ള വാക്കല്ലേ ഈ പറയുന്നത്. അതൊക്കെ എനിക്കറിയാം.
ഞാൻ ഇനി ഫോൺ വെച്ചാൽ ഇനി എന്നെ വിളിക്കരുത്, ഇനി എന്നെ വിളിക്കരുത്. ഇത് പറയാനാണ് ഞാൻ കോൾ എടുത്തത് തന്നെ. ഇനി എന്നെ വിളിക്കരുത്.
ഇങ്ങനെയല്ല,
ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന കണക്കത്തെ ആളല്ല.
നിനക്ക് എന്നോട് ഇഷ്ടം ഉണ്ടായിട്ടുണ്ട് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. നീ പറ, ഈ ഫോട്ടോ ഒക്കെ എടുത്ത് നോക്ക്.
എനിക്ക് ഒന്നും കേൾക്കണ്ട. ഇനി നിങ്ങൾ എന്നെ വിളിക്കരുത്. ഞാൻ ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇനി എന്നെ വിളിക്കരുത്.
കട്ടിയല്ലേ?
വലിയ ശല്യമായല്ലോ. ഇക്കായോട് ഞാൻ എങ്ങനെ പറയും? ആർക്കും നമ്പർ കൊടുക്കരുതെന്നാ ഇക്ക പറഞ്ഞേക്കുന്ന. ശ്ശോ, എന്റെ അപ്പോഴത്തെ പൊട്ട ബുദ്ധിക്ക് ഞാൻ നമ്പരും കൊടുത്തല്ലേ.
ഇങ്ങനത്തെ ആളാന്ന് ഞാൻ വിചാരിച്ചില്ല. കണ്ടപ്പോ എന്ത് മാന്യനായിരുന്നു. നാളെ നിഷയെ ഒന്ന് വിളിച്ചു നോക്കാം. അവൾ എന്തെങ്കിലും ഐഡിയ പറയായിരിക്കും. വേറെ ഞാൻ ആരോട് പറയാൻ പറ്റും? ദാ വിളിക്കുന്നു. ഇയാൾ എന്തൊക്കെയാണ് ഈ വാട്സപ്പിൽ ഇട്ടേക്കുന്നത്? ഷൂ, ഇത്തരം മെസ്സേജുകളാ. അയ്യ, കുട്ടികളൊക്കെ എടുക്കുന്ന ഫോണാണല്ലേ ഇത്? ഡിലീറ്റ് ചെയ്തിട്ട്. ശ്ശോ, ഇയാൾ ഉദ്ദേശം വേറെയാണല്ലേ. ഛോ, എന്ത് ചെയ്ത് വലിയ ശല്യാവും തോന്നുന്നു.
എന്താ നീ നമ്മുടെ ഫോണിൽ എപ്പോഴും എപ്പോഴും കോൾ വരുന്നേ?
നീ ആരാ വിളിക്കുന്ന?
ഇതാ ഒരാ എന്താ ചെയ്യ, സൈലന്റ് ആക്കി വെക്കുവാ. ഒരാൾ ഇന്നലെ വാപ്പിയുടെ ഫ്രണ്ടാന്നും പറഞ്ഞ് ഉമ്മയടുത്ത് പരിചയപ്പെട്ടു മോനെ, വഴി വെച്ച്. ഉമ്മ പറഞ്ഞില്ലേ ഇന്നലെ കടയിൽ പോയപ്പോ ഒരാൾ വന്ന് സംസാരിച്ച്. അയാൾ ഇന്നലെ തൊട്ട് വിളി വിളി വിളി. ഉമ്മയെ ഫോൺ എടുക്കുന്നു. അയാൾ വൃത്തിയായിട്ട രീതിയിലൊക്കെ ഉമ്മയോടോട്ട് സംസാരിക്കുന്നു മോനെ. വാട്സപ്പിലും മെസ്സേജ് അയക്കുന്നു. എന്താ ചെയ്യുക ഇനി? ഫോൺ സിമ്മും കാണാൻ മാറ്റണം.
ഉമ്മ ആ കോൾ ഇട്.
കോൾ എടുത്തിട്ട് എനിക്ക് വയ്യ അയാളോട് സംസാരിക്കാൻ.
കോൾ എടുത്തിട്ട് അയാളടുത്ത് പറ ഇങ്ങോട്ട് വരാൻ.
ഇങ്ങോട്ട് വരാനാ?
ഓ, ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, അത്
അയ്യോ അത് വേണ്ട. എന്താ പ്ലാൻ?
ഉമ്മ ഉമ്മ ആരെ പേടിക്കുന്ന?
കാണിച്ചു തരാം. നീ കോള് വരുമ്പോ എടുക്കണം, വരാൻ പറ.
എന്നിട്ട് എന്നിട്ട്
ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, അത് നിന്നെ കാണിച്ചു തരാം.
നമ്മൾ ഉമ്മയുടെ രണ്ട് ആൺമക്കളാണ്, നമ്മൾ കാണിച്ചു കൊടുക്കും.
സത്യം തന്നെ വാപ്പിയെടുത്ത് പറയാൻ പറ്റത്തില്ല. വാപ്പി പറഞ്ഞേക്കുന്ന ഉമ്മയുടെ നമ്പർ ആർക്കും കൊടുക്കരുതെന്നാ.
ഉമ്മ കോളെടു. ഉമ്മ പേടിക്കണ്ട, ഉമ്മയുടെ രണ്ട് ആൺമക്കളാണ് ഞങ്ങള്.
ഉമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ രണ്ട് ആൺമക്കളുണ്ട്.
ഞാൻ വരട്ടെ?
ആ, ഇന്ന് രാത്രി വരൂ.
ആ, ഞാൻ വരേ.
ആ,
എത്ര മണിക്ക് വരണം?
10 മണിയാകുമ്പോ വരൂ.
10 മണിയാകുമ്പോ ഞാൻ വരുവേ.
ആ
കതക് തുറന്നിട്ടേക്കണേ.
ആ, നിങ്ങൾ വന്ന് വിളിച്ചാ മതി.
ഓ ശരി, ആരോടും പറയണ്ടേ?
ഇല്ല ഇല്ല, എനിക്ക് പേടിയാവോ മോനെ.
ഉമ്മ പേടിക്കണ്ട ഉമ്മി.
ഉമ്മ പേടിക്കണ്ട, ഞങ്ങള് ഡീൽ
നിങ്ങൾ ഡീൽ ചെയ്യുമല്ലേ?
ഓ
ചെയ്തോളാം. ഉമ്മ ആ കതവ് അങ്ങ് തുറന്നാ മതി, ബാക്കി നമ്മളേറ്റ്.
എനിക്ക് പേടിയാവുന്നു മോനെ. അയാള് വന്നെന്ന് തോന്നുന്നു മോനെ.
ഉമ്മി തുറ, ഉമ്മി പേടിക്കണ്ട, തുറ.
ഉമ്മ ധൈര്യമായിട്ട് പോയി തുറ.
നിങ്ങളുടെ ധൈര്യത്തിലാ.
ഓ, നമ്മ പ്ലാൻ പ്രകാരം ഉമ്മ ഡോർ തുറന്നാ മതി.
നമുക്ക് പോവാം, ബാ ബാ ബാ.
പിള്ളേരൊക്കെ ഉറങ്ങിയ?
ഉറങ്ങിയില്ല അമ്മ.
ഉമ്മായ കോൾ ചെയ്യുന്ന.
ഞങ്ങളമ്മ അത്ര കാര്യല്ല.
പാപ്പ വീട്ടിൽ ഇല്ലെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കയറി വരാൻ പറ്റിയ സ്ഥലമാണ് ഇത്. ഉമ്മ അടുത്ത് ഇനി ഫോൺ വിളിച്ചെന്ന് അറിഞ്ഞാൽ.
മാമയുടെ വീട് ഞങ്ങൾക്കറിയാം. ഇവിടെ വാപ്പാടെ ആവശ്യമില്ല, ഞങ്ങൾ തന്നെ ചെയ്തോളും. മാമാക്ക് ഇനി ഓടിപ്പോണോ നടന്നു പോണോ മാമ തീരുമാനിച്ചോ.
പ്രവാസികളുടെ ഭാര്യമാര് എല്ലാം ഇത്തരക്കാരാണെന്നായിരിക്കും പലരുടെയും ഭാവം. അതുകൊണ്ടാ ഇങ്ങനെയുള്ളവര് വരുന്നത്. പക്ഷെ എല്ലാരും അത്തരക്കാരല്ല കേട്ടോ. അതിലേതെങ്കിലും ഒരു ചെറിയ ശതമാനം മാത്രം കാണും അങ്ങനെയുള്ളവര്. എല്ലാരും അത്തരക്കാരല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. വണ്ടി വിട്.
ഓക്കെ.